ഇവരെ കിട്ടിയ വെടിവെച്ച് കൊല്ലാന്നാണോ?
അല്ലല്ല, ഒരിക്കലല്ല. ഇവിടെ ഇപ്പം കൊണ്ട് കൊലപാതകം നിർത്തിക്കുന്നത്.
സാർ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ വെരി ഇമോഷണൽ ഫിലിം, ഫാമിലി ഓറിയന്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശകലം ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
ഇമോഷണലി നല്ല ഫീൽ ഗുഡ് മൂവി ആയിട്ട് തോന്നി.
ഫാൻറ്റസി ആണെങ്കിലും നല്ല കാലത്ത് അതൊക്കെ ആവശ്യമാണ്. പ്ലസ് സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെയാണ് എടുത്തത്. ക്ലൈമാക്സ് ആ കുട്ടിയും എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോറും ലിറിക്സും സൂപ്പർ.
മ്യൂസിക്കും നല്ല
And direction, he has done a wonderful job.
സാറിന്റെ അടുത്ത സിനിമ?
എൻ്റെ അടുത്ത സിനിമ എനിക്ക് തന്നെ അറിയില്ല.
സാറിന് ഇങ്ങനെ ഒരു വരം കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും പറയാ?
ഏതാണ്?
ഇങ്ങനെ ഒരു വരം കിട്ടുകയാണെങ്കിലേ
ദൈവത്തോടൊരു വരം ചോദിക്കുക.
ആ,
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തണം എന്ന് പറയും.
എന്താ പറഞ്ഞത്?
ഇങ്ങനെ ഒരു വരം കിട്ടണേ.
ഇങ്ങനെ ഒരു വരം സാർ എന്തായിരിക്കും പറയാ ഗോഡിനോട്?
ദൈവം ഒരു
സത്യം പറഞ്ഞാൽ ഞാൻ ഈ വരങ്ങളിൽ വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും. ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുക്കാറില്ല. എടുക്കുന്നുണ്ടെങ്കിൽ വല്ല പാവപ്പെട്ടവരെയും കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു 30 രൂപ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റ് എടുക്കുന്നത്, അല്ല എനിക്ക് ലോട്ടറി അടിക്കാനല്ല.
എന്നാലും അഥവാ കിട്ടിയാൽ ഫാന്റസി നല്ല.
ഫാൻറ്റസി എന്നുള്ളതല്ല. അങ്ങനെ ഇങ്ങനെ ഒരു വരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ മനുഷ്യന്മാരുടെ മനസ്സും നേരെയാക്കണം. ഈ വർഗീയതയും അല്ലെങ്കിൽ ഈ ശത്രുതയും ജനങ്ങൾ മനുഷ്യനെ മനുഷ്യത്വം ഇല്ലാതായി പോകുന്ന ഈ മനുഷ്യർക്ക് മനുഷ്യത്വം കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. ആ വരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കണം.
അതെ അതെ,
ഓക്കെ, ഏതാ?
ഇതിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? ആ പറഞ്ഞതിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ഒരാളുമില്ല, ഒരാളുമില്ല.
ഇത് മാറാനാണ് ആള് പറഞ്ഞത്. ഈ സംഭവം മാറാനാ പറഞ്ഞത്.
ഏതാ?
അതെ, ഈ സംഭവം മാറാനാ പറഞ്ഞത്.
അതെ, ഇതാണ് പറഞ്ഞത്. ഈ അസൂയം കുറച്ചൊക്കെ മാറ്റം.
സാറ് മറ്റേ യുദ്ധ സമയത്തേ
ആ,
വെടിവെച്ചിട്ടുണ്ടോ?
കുറെ കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലാലേട്ടനെ കുറിച്ചും സാറിനെ കുറിച്ചൊക്കെ കുറെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ നോക്കി അത് പോയി വെടിവെക്കാൻ പോടോ അങ്ങനെയൊക്കെ. അപ്പൊ അതിനോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ട്? സാർ ശരിക്കും വെടിവെച്ചിട്ടുണ്ടോ എന്ന് സാറ് ചോദിച്ചിട്ടുണ്ട്.
അതാണ് പറഞ്ഞത്. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നോക്കണ്ട. നമ്മൾ ആരാണെന്നുള്ളത് നമുക്കറിയാം.
നമുക്കറിയാം.
അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയുടെയും ഫേസ് ചെയ്യാൻ കണ്ടിട്ടില്ല. ഒരാളെ എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളതങ്ങ് വിട്ടുകൊടുക്കുക. Because അത് അവരുടെ വയറ്റപ്പഴപ്പായിട്ട് ഞാൻ കണക്കാക്കും.
ഓക്കെ,
എന്തെങ്കിലും എഴുതുക. പിന്നെ ഓരോരുത്തരുടെ ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ ഒരു സംസ്കാരം എന്താണെന്നുള്ളത് അത്ര മാത്രമേ ഉള്ളൂ.
അതെ, വെടിയുണ്ടകൾ നേരിട്ട് കണ്ടവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല.
അതെ, ഇതൊന്നും വിഷയമല്ല.
വിഷയമല്ല.
അതെ, അതാണ്.
പറഞ്ഞില്ല എന്താ പറയുക? ഏതാ? Fantastic film. അതിൽ.
നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം വെരി ഗുഡ്. ഡയറക്ഷനും സിനിമാറ്റോഗ്രാഫിയും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ഓൾട്ടോഗെദർ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. സിനിമ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഹാപ്പി ഹാപ്പി. കൊള്ളാം, നല്ല.
ദൈവം എങ്ങനെയുണ്ട്?
ആ, ദൈവം അടിപൊളി. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവമാണ്.
ദൈവമാണ്.
Sunny വെയിൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സെറ്റിലായിട്ട്, ഭയങ്കര ഗ്രേസ്ഫുൾ ആയിട്ട്. ആൻഡ് ആദ്യമായിട്ടാണ് പുള്ളിയുടെ സ്മൈൽ നമ്മൾ ഇത്രയധികം ശ്രദ്ധിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചിരി, ദൈവികതയുള്ളൊരു ചിരി, അടിപൊളി. സൈചേട്ടനും നല്ല സൂപ്പറായിട്ട് അദ്ദേഹമാണ് കഥ ഈ രണ്ട് ക്യാരക്ടേഴ്സും സൈചേട്ടനാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്യും. സൂപ്പർ.
അങ്ങനത്തെ ഒരു സിനിമയാണ്. ലാസ്റ്റ് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. അപ്പൊ ആ ആനന്ദം ആനന്ദ ആനന്ദാശ്രു.
ആനന്ദാശ്രു.
ചേട്ടാ, പിന്നെ
അപ്പൊ ആനന്ദാശ്രു വന്നതിൽ ഒരുപാട് സന്തോഷം.
ഇതേപോലെ ഒരു ഗോഡിനെ നേരിട്ട് കാണാൻ പറ്റിയ എന്ത് വരം ചോദിക്കും ചേട്ടൻ?
ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ വരങ്ങൾ ചോദിക്കും. എൻ്റെ മക്കൾ രണ്ടുപേരും വലുതാകുമ്പോൾ നല്ല മെച്യൂർഡായിട്ട് നല്ലപോലെ പഠിക്കാനുമൊക്കെ ഞാൻ അതായിരിക്കും ഞാൻ ഏറ്റവും ആദ്യം ചോദിക്കുന്നത്. വേറെ
മൂന്ന് വരമാണെങ്കിൽ രണ്ട്, മൂന്ന് വരം തന്നെ ഉണ്ടെങ്കിൽ.
മൂന്ന് വരെയോ? പിന്നെ മക്കളുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാവരുടെ ഹെൽത്തൊക്കെ നന്നായിട്ടിരിക്കണം. വെച്ചാൽ ഹെൽത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഉണ്ടാകുമല്ലോ. ഹെൽത്ത് ഉണ്ടെങ്കിൽ വെൽത്തും ഉണ്ടാകും അല്ലേ? ഹെൽത്ത് വേണം.
പിന്നെ ഓരോ വർഷവും രണ്ട് ഹിറ്റ് വെച്ചിട്ട്.
ദൈവത്തിന് അങ്ങനെ പ്രശ്നത്തിൽ ഇടണ്ട. നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ഹിറ്റ് കിട്ടിയാൽ മതി. അപ്പൊ അത് ശരിക്കും.
നല്ല രസമുണ്ട്, നല്ല എന്റർടൈനിങ് ആണ്, നല്ല എൻഗേജിങ് ആണ്. അതിൻ്റെ ഇടയിലൂടെ വളരെ വലിയൊരു മെസ്സേജ്, വലിയൊരു കാര്യം ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു സിനിമയാണ്. പക്ഷെ ഒരു ചെറിയ സിനിമയായിട്ട് വന്നതാണ്, കാരണം അങ്ങനെ ആണെന്ന് കാണാൻ കഴിയുന്നത്. പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട്, നല്ല എൻഗേജിങ് ആയിരുന്നു, നല്ല ഫണ്ണാണ്. ഫാന്റസി എലമെന്റ് ഉണ്ടെങ്കിൽ പോലും ഭയങ്കര രസമായിട്ട് പറഞ്ഞു. നമുക്ക് ഇമോഷണലി നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും, എന്നാൽ ഫണ്ണും കൂടിയിട്ടുള്ള ഒരു നല്ല എന്റർടൈൻമെന്റ് സിനിമയാണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, നല്ല സാധനം തിയേറ്ററിൽ പോയി കാണണം, എല്ലാവർക്കും എൻജോയ് ചെയ്യും. Thank you, thank you.
ഭയങ്കര രസമുള്ള പടമാണ്. ഭയങ്കര നല്ല, എന്താ പറയുക, കുറച്ച് ഫാമിലി പരമായിട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണണം, തിയേറ്ററിൽ പോയി കാണണം. നല്ല പടം, നല്ല സിനിമ.
കോൺസെപ്റ്റ് ഒരു ചർച്ചയാവുന്ന
ചർച്ചയാവുന്നതല്ല, അത് അതിനെ പ്രത്യേക ഒരു ഫാന്റസി മൂഡിലേക്ക് കൊണ്ടുപോകണം. അതായത് നമ്മൾ ഭയങ്കര ഇഴുകിച്ചേരണം. ഭയങ്കര രസമുള്ള പടമാണ്. സൈജു കുറുപ്പിന്റെ ഒക്കെ നല്ല പെർഫോമൻസ് ആണ്. എല്ലാവരും ഫാമിലി പടമായിട്ട് എല്ലാവരും വർക്കാവുന്ന ഒരു സിനിമയായിരിക്കും. നല്ല സിനിമ.
ബേസിക്കലി ഗോഡിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസം വേണമല്ലോ. വിശ്വാസമാണല്ലോ എല്ലാം, അത്രേ ഉള്ളൂ.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ, ഇഷ്ടപ്പെട്ടോ? എല്ലാം നല്ലതായിരുന്നു. ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? സൈച്ചേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇമോഷണലി കണക്ട് ആയിട്ടുണ്ടോ നല്ലപോലെ? ഓക്കെ. സൈച്ചേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇമോഷണലി നല്ലപോലെ കണക്ട് ആയിട്ടുണ്ടോ പടം?